ചരിത്രത്തിന്റെ കുറച്ച് previous year question paper P S സിക്ക് വന്ന ക്വസ്റ്റ്യൻസ് നോക്കാം. വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബരം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്ന്. ഈ ജ വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ കൽക്കുളം അല്ലെങ്കിൽ തൽക്കുളം എന്നൊക്കെ പറയും. അന്ത്യവിശ്രമ സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണടി. പ്രാഥമിക വിദ്യാഭ്യാസം പാർപ്പിടം സൗജന്യമാക്കിയ ഭരണാധികാരി റാണി ഗൗരി പാർവതിബായി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴില് റാണി ഗൗരി പാർവതിബായിയാണ് പ്രാഥമിക വിദ്യാഭ്യാസവും പാർപ്പിടവും സൗജന്യമാക്കിയത്. തൃപ്പടിദാനം നടത്തിയ ഭരണാധികാരി മാർത്താണ്ഡവർമ്മ. രണ്ട് തൃപ്പടിദാനമാണുള്ളത്. ഒന്നാമത്തത് മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് ജനുവരി മൂന്നിന് നടത്തി. രണ്ടാമത്തത് കിഴങ്ങൻ രാജ എന്ന് നമ്മൾ വിളിക്കുന്ന ധർമ്മരാജ കാർത്തിക തിരുനാൾ. അദ്ദേഹത്തിന്റെ പേരാണ് ധർമ്മരാജ. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ രണ്ടാം തൃപ്പടിദാനം നടത്തി. ഒറ്റക്കൽ മണ്ഡപം, കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചതൊക്കെ മാർത്താണ്ഡവർമ്മയാണ് കേട്ടോ. കുളച്ചൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ച ഭരണാധികാരി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് റാണി ഗൗരി ലക്ഷ്മിബായി ആണ് തിരുവിതാംകൂറിൽ അടിമക്കച്ചവടം അവസാനിപ്പിച്ചത്. ഇനി മൃഗബലി, ദേവദാസി സമ്പ്രദായം എന്നിവ നിരോധിച്ചത് റാണി ഗൗരി ലക്ഷ സോറി റാണി സേതു ലക്ഷ്മിബായി. മൃഗബലി, ദേവദാസി സമ്പ്രദായം നിരോധിച്ചത് റാണി സേതു ലക്ഷ്മിബായി. തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ ചോദിച്ചു കഴിഞ്ഞാൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക അശോകൻ എന്നും മാർത്താണ്ഡവർമ്മയെ വിശേഷിപ്പിക്കുന്നു. ടിപ്പുവിന്റെ ആക്രമണകാലത്ത് വേണാട്ടിലെ രാജാവ് ആരായിരുന്നു? ധർമ്മരാജാവായിരുന്നു. അതായത് കിഴങ്ങൻ രാജ, കാർത്തിക തിരുനാൾ എന്ന പേരിൽ അറിയപ്പെടുന്ന ധർമ്മരാജാവാണ് ടിപ്പുവിന്റെ ആക്രമണകാലത്ത് വേണനാട്ടിലെ രാജാവ്. ടിപ്പുവിന്റെ ആക്രമണം ഏത് വർഷമാണെന്ന് ചോദിക്കാറുണ്ട് എക്സാമിന്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. ഗർഭശ്രീമാൻ എന്നറിയപ്പെടുന്നത് സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളിന്റെ കാലഘട്ടത്തിന് സുവർണ്ണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. ഭക്തി മഞ്ജരി രചിച്ചത് സംസ്കൃതത്തിലുള്ളതാണത്. അത് സ്വാതി തിരുനാളാണ്. തിരുവിതാംപുര തിരുവനന്തപുരത്ത് രാജാസ് പ്രീ സ്കൂൾ സ്ഥാപിച്ചതും സ്വാതി തിരുനാളാണ്. നക്ഷത്ര ബംഗ്ലാവ് പണി കഴിപ്പിച്ചതും സ്വാതി തിരുനാളാണ്. തിരുവനന്തപുരത്തെ കാഴ്ച ബംഗ്ലാവ് സ്ഥാപിച്ച വർഷം ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ്. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷമായ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലാണ് തിരുവനന്തപുരത്തെ കാഴ്ച ബംഗ്ലാവ് സ്ഥാപിച്ചത്.